സിപിഎം നേതാക്കളുടെ ബന്ധുക്കളെ തിരുകിക്കയറ്റി അംഗനവാടി വർക്കർ നിയമനം അട്ടിമറിച്ചു എന്നാരോപിച്ച് ബിജെപി മുഴക്കുന്ന് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഴക്കുന്ന് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
സൂചനയാണ്, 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 സമരത്തിന്റെ സൂചനയാണ്, സമരത്തിന്റെ സൂചനയാണ്. ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി.
മാർച്ച് ബിജെപി ജില്ലാ കമ്മിറ്റി അംഗം സി ബാബു ഉദ്ഘാടനം ചെയ്തു.
മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ നടന്ന അംഗൻവാടി വർക്കർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റിൽ അതിൽ നടന്ന അഴിമതിക്കെതിരെയാണ് ഇന്നിവിടെ ബിജെപി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ഇതുപോലൊരു ധർണ സംഘടിപ്പിച്ചിരുന്നത്. നമുക്കറിയാം, ആ റാങ്ക് ലിസ്റ്റിനെ കുറിച്ചെല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ ആ റാങ്ക് ലിസ്റ്റിൽ നടന്ന വലിയ അഴിമതിയെക്കുറിച്ച്, സ്വജനപക്ഷപാതത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ആ റാങ്ക് ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്, ആ റാങ്ക് ലിസ്റ്റിൽ 46-ഓളം പേര് അടങ്ങുന്ന റാങ്ക് ലിസ്റ്റിൽ അതിൽ രണ്ടോ മൂന്നോ പേരൊഴിച്ച് ബാക്കി എല്ലാവരും, ആ ഉദ്യോഗാർത്ഥികളിൽ ബാക്കി എല്ലാവരും തന്നെ സിപിഎമ്മിന്റെ, അതുപോലെ തന്നെ മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽപ്പെട്ട അവരുടെ ബന്ധുക്കൾ, ഭാര്യമാർ, അവരടങ്ങുന്നവരാണ് ആ 46-ഓളം വരുന്ന റാങ്ക് ലിസ്റ്റിൽ ഇന്നിപ്പോൾ കയറിക്കൂടിയിട്ടുള്ളത്.
എൻ ഹരിദാസ് അധ്യക്ഷനായി. P K Girish, Dhanya Rakesh, N V Girish, P K Shabu, Jayan Nalpadi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Iritty.